ഓഗസ്റ്റ് 8 മുതൽ 11 വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
വീണ്ടും വാർത്തകളിലേക്ക്. മുതിർന്ന നാടക പ്രവർത്തകനും അഭിനേതാവുമായിരുന്ന കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി നിര്യാതനായി. 1973 മുതൽ പ്രൊഫഷണൽ നാടകവേദിയുടെ സമസ്ത മേഖലയിലും പ്രവർത്തിച്ചിരുന്ന കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി നിര്യാതനായി. 77 വയസ്സായിരുന്നു. രചന, സംവിധാനം, രംഗപടം, അഭിനയം എന്നിങ്ങനെ നാടകരംഗത്തെ എല്ലാ മേഖലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന് അവതരിപ്പിച്ച വിധി എന്ന നാടകത്തിലൂടെയാണ് അഭിനയ രംഗത്തെത്തിയത്. 1973 മുതലാണ് പ്രൊഫഷണൽ നാടകങ്ങളിലും തുടർന്ന് 1979 മുതൽ സ്വയംപ്രഭ എന്ന സ്വന്തമായി ട്രൂപ്പും നടത്തിയിട്ടുണ്ട്. 60-ഓളം നാടകങ്ങളും സംവിധാനം ചെയ്തിട്ടുണ്ട്. 2020-ൽ കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാരം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ഇതിനു പുറമെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. നാളെ രാവിലെ 9 മുതൽ 11 മണിവരെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ സ്മാരക ചത്വരത്തിൽ പൊതുദർശനത്തിന് വയ്ക്കുന്നതാണ്. തുടർന്ന് നഗരസഭയുടെ ചാപ്പാറയിലുള്ള ക്രിമിറ്റോറിയത്തിൽ സംസ്കാരം നടത്തും. പ്രേമയാണ് ഭാര്യ. കിരൺ കിഷൻ, വരുൺ കിഷൻ, ഗ്രീഷ്മ കിഷൻ എന്നിവർ മക്കളും ശ്രീരാജ് മരുമകനുമാണ്.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള 50-ൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at Sprintech.